Check dam നവീകരണം ഇഴയുന്നു, ദുരിതത്തിലായി കർഷകർ. നൂൽപ്പുഴ കോട്ടക്കുനിയിലെ ചെക്ക് ഡാമിന്റെ പ്രവൃത്തിയാണ് 2 വർഷം പിന്നിട്ടിട്ടും എങ്ങുമെത്താത്തത്. ഇതോടെ തൊടുവെട്ടി തോട്ടിലൂടെ എത്തുന്ന വെള്ളം തടഞ്ഞു നിർത്തി കൃഷിക്കായി ഉപയോഗിക്കാൻ പോലും കഴിയുന്നില്ലെന്നും കർഷകർ. നൂൽപ്പുഴ, മാതമംഗലം, പുത്തൻകുന്ന് പാടശേഖരങ്ങളിലെ 300 ഏക്കർ വയലിൽ വെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 3 പതിറ്റാണ്ട് മുൻപ് കോട്ടക്കുനിയിൽ ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാമാണ് 2 വർഷം മുൻപ് 1.5 കോടി രൂപ ചെലവഴിച്ച് നവീകരണ പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ പ്രവൃത്തികൾ ആരംഭിച്ചതല്ലാതെ കാര്യമായ പുരോഗതിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
മാതമംഗലം, നമ്പിക്കൊല്ലി, അല്ല, പുത്തൻകുന്ന് പാടശേഖരത്തിന്റെ ഉൾപ്പെട്ടാണ് ഈ ഇറിഗേഷൻ പദ്ധതി ഉള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ കോൺട്രാക്ടർ മെല്ലെ പോക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ പിന്നെ 100 ഏക്കറ പുഞ്ച രണ്ട് സൈഡായിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പകുതി പുഞ്ച ഉണങ്ങിപ്പോയി. കാരണം ഡാമിലത്തെ വെള്ളം പൊളിച്ചു വിട്ടതുകൊണ്ട്, കോൺട്രാക്ടർ പണിയെടുക്കുന്നു, പണിക്ക് തടസ്സമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോൺട്രാക്ടർ പണിയുമില്ല, നമ്മളെ കൃഷിയും കരിഞ്ഞുപോയി.
ചെക്ക് ഡാമിന്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് ശക്തമാക്കൽ, three phase line, pump house നിർമ്മാണം, ഇരു പാടശേഖരങ്ങളിലേക്കും 700 മീറ്റർ ദൂരത്തിൽ പൈപ്പുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവൃത്തികളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്തതല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. ഇതുകാരണം ഈ തോട്ടിലൂടെ വേനലിനെ അതിജീവിച്ച് ഒഴുകിയെത്തുന്ന വെള്ളം തടഞ്ഞു നിർത്താനോ പുഞ്ചകൃഷി നനയ്ക്കാനോ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. പലരുടെയും നെൽകൃഷി ഉണങ്ങി നശിക്കുന്ന അവസ്ഥ. അടുത്ത മഴയ്ക്ക് മുമ്പായി ഡാം നവീകരണം പൂർത്തീകരിച്ച് ഉപകാരപ്പെടുത്തണമെന്ന ആവശ്യമാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Bathery.